നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയെ തറപറ്റിച്ച് അധികാരം പിടിക്കാൻ കാത്തിരിക്കുന്ന കോൺഗ്രസിന് തലവേദനയായി സാം പിത്രോഡയുടെ രാജി. ഓവർസീസ് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നാണ് സാം പിത്രോഡ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. തന്റെ പ്രസ്താവന കോൺഗ്രസിന് വലിയ തലവേദന സൃഷ്ടിച്ചതിന് പിന്നാലെയാണ് കോൺഗ്രസ് നിന്നുള്ള നേതാക്കളുടെ എതിർപ്പിനെ തുടർന്ന് സാം പിത്രോഡയ്ക്ക് സ്വന്തം സ്ഥാനം ഒഴിഞ്ഞു പോകേണ്ടി വന്നത്. രാഹുൽ ഗാന്ധിയുടെ ഉപദേശകനാണ്. ഈ ഉപദേശകന്റെ ഉപദേശം കേട്ടുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ രാഹുൽ ഗാന്ധി രാജ്യത്ത് വലിയ പ്രവർത്തനങ്ങൾ നടത്തിയത്. ആ ഉപദേശകന്റെ മനസ്സിലിരിപ്പാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നത്. തെക്കേ ഇന്ത്യക്കാർ ആഫ്രിക്കക്കാരെ പോലെയാണെന്ന സാം പിത്രോഡയുടെ വിവാദ പ്രസ്താവനയാണ് ഒടുവിൽ കസേര തെറിപ്പിക്കുന്ന അവസ്ഥ വരെ എത്തിച്ചത്. ഇത് കോൺഗ്രസിന്റെ ഏറ്റവും ഗതികെട്ട ഒരു കാലമാണെന്ന് ഉറപ്പിച്ചു പറയാം. തെരഞ്ഞെടുപ്പിൽ BJPയെ നേരിടാൻ, NDA നേരിടാൻ മതവർഗീയത മാത്രം പറയുന്ന രാഹുൽ ഗാന്ധിയും കൂട്ടരും ഒരു ഭാഗത്ത്, അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിച്ചതിന്റെ പേരിൽ ഒരു വനിതാ നേതാവിന്, പ്രത്യേകിച്ച് ദേശീയ മീഡിയ കോർഡിനേറ്റർക്ക് ശാരീരികവും മാനസികവുമായ പീഡനം നേരിടേണ്ടി വന്നിട്ട് അവർ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം രാജിവെച്ച വാർത്ത പുറത്തു വന്നത് മറുഭാഗത്ത്. ഇതിനെല്ലാം പുറമെയാണ് രാഹുൽ ഗാന്ധിയുടെ ഉപദേശകൻ തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ജനങ്ങളെ അവരുടെ നിറത്തെക്കുറിച്ചും അവരുടെ സൗന്ദര്യത്തെയും അവരുടെ ജീവിത സാഹചര്യങ്ങളെയും വ്യാഖ്യാനിച്ചുകൊണ്ട് അതിനെ വികൃതമാക്കി ചിത്രീകരിച്ച് സംസാരിച്ചത്. ഇത് ഇന്ത്യയുടെ വൈവിധ്യമാണെന്നൊക്കെ പിന്നീട് പറഞ്ഞുകൊണ്ട് തലയൂരാൻ ശ്രമിച്ചുവെങ്കിലും വലിയ വിവാദമാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇത് ഉണ്ടാക്കിയത്. എന്താണ് സാം പിത്രോഡ പറഞ്ഞത്? ഇന്ത്യയുടെ വടക്കു കിഴക്കൻ മേഖലയിലുള്ളവർ ചൈനക്കാരെ പോലെയാണെന്ന് അദ്ദേഹം പറയുന്നു. തെക്കേ ഇന്ത്യയിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയാണ്. ആ തെക്കേ ഇന്ത്യയിലുള്ളവരുടെ നിറത്തെയും തൊലിയെയും അവരുടെ മുഖസൗന്ദര്യത്തെയും ഒക്കെ വച്ചുകൊണ്ടാണ് സാം പിട്രോഡ ഇത്തരമൊരു വിഭാഗീയ പരാമർശം നടത്തിയതെന്ന് ഓർക്കണം. പടിഞ്ഞാറുള്ളവർ അറബികളെ പോലെയും വടക്കുള്ളവർ യൂറോപ്യന്മാരെ പോലെയും ആണെന്നായിരുന്നു സാം പിത്രോഡയുടെ വിവാദ പ്രസ്താവന. പ്രസ്താവനയെ കോൺഗ്രസ് നേതാക്കൾ പിന്നീട് തള്ളിപ്പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ പരിഹാസത്തിനാണ് ഈ പ്രസ്താവന ഇടയാക്കിയത്. ഇന്ത്യയുടെ വൈവിധ്യത്തിന് ഉദാഹരണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് സാം പിത്രോദ ഈ പരാമർശം നടത്തിയതെങ്കിലും പിന്നീട് വിവാദമായതോടെ പാർട്ടി തന്നെ പൂർണ്ണമായും സാം പിത്രോദയെയും പ്രസ്താവനയെയും തള്ളിപ്പറയുകയായിരുന്നു.
വ്യത്യസ്തതകളുണ്ടെങ്കിലും അതൊന്നും പ്രശ്നമല്ലെന്നും എല്ലാ ഭാഷകളെയും ബഹുമാനിക്കുന്നവരാണെന്നും പിത്രോദ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ഇതിനെതിരെ കേസെടുക്കുമെന്ന അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വാസ് ശർമ്മയും മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗും പിന്നാലെ പ്രതികരിച്ചു. പിത്രോയുടെ പ്രസ്താവന കോൺഗ്രസ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. പരാമർശം ദൗർഭാഗ്യകരമാണെന്നും കോൺഗ്രസിന്റെ നിലപാടതല്ലെന്നുമാണ് ജയറാം രമേശ് പിന്നീട് പ്രതികരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ സാം പിത്രോയുടെ പ്രസ്താവനയെ വിമർശിച്ച് രംഗത്തെത്തി എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെ ഏറ്റവും നിർണായകമായ ഒരു നീക്കം. സാം പിത്രോദ തെക്കേ ഇന്ത്യക്കാരെ നിറത്തിന്റെ പേരിലും അതുപോലെ അവരുടെ സൗന്ദര്യത്തിന്റെ പേരിലും അധിക്ഷേപിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ചർമ്മത്തിന്റെ നിറമാണോ പൗരത്വത്തെ നിശ്ചയിക്കുന്നതെന്ന വളരെ നിർണായകമായ ചോദ്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ചത്. കറുത്ത നിറമുള്ള കൃഷ്ണനെ ആദരിക്കുന്നവരാണ് തങ്ങളെന്നും പിത്രോദയുടെ പ്രസ്താവനയിൽ രാഹുൽ ഗാന്ധി തന്റെ നിലപാട് വ്യക്തമാക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അതായത് രാഹുൽ ഗാന്ധിയുടെ എല്ലാമെല്ലാമാണ് സാം പിത്രോദ. ആ സാം പിത്രോയുടെ നിലപാടെന്നത് രാഹുൽ ഗാന്ധിയുടെ നിലപാടാണോ? സാം പിത്രോയുടെ നിലപാട് ഇത്രയും ദിവസം സാം പിത്രോദയുടെ നിലപാടിൽ ഇതുവരെ രാഹുൽ ഗാന്ധി പ്രതികരിച്ച് കണ്ടില്ല. കോൺഗ്രസിന്റെ നേതാക്കൾ തള്ളിപ്പറഞ്ഞുവെങ്കിലും എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇക്കാര്യത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കുന്നില്ലെന്ന് നരേന്ദ്രമോദി ചോദിക്കുന്നു. എന്തായാലും രാജ്യത്തെ നിറത്തിന്റെ പേരിലും വർണ്ണത്തിന്റെ പേരിലും ജാതിയുടെ പേരിലുമൊക്കെ വിഭജിക്കാനുള്ള ഒരു ശ്രമമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നതെന്ന BJPയുടെ ആരോപണങ്ങൾക്ക് അടിസ്ഥാനം നൽകുന്നതാണ് ഇപ്പോഴത്തെ സാം പിത്രോദയുടെ ഈ പ്രസ്താവന. എന്തായാലും മറ്റൊരു കാര്യത്തിൽ, രാധിക ഖാരെയുടെ കാര്യത്തിൽ തന്നെ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതായത് അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാൻ പോയതിന്റെ പേരിൽ ജാർഖണ്ഡിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ്, കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ള മീഡിയ കോർഡിനേറ്ററായ രാധിക ഖാരെയ്ക്ക് വലിയ എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. അവരെ ജാർഖണ്ഡ് പാർട്ടി ഓഫീസിൽ പൂട്ടിയിട്ട് മുതിർന്ന നേതാക്കളും താഴേക്കുള്ള നേതാക്കളും അടക്കം മാനസികമായി തകർത്തു, ശാരീരികമായി ഉപദ്രവിച്ചു. അവരെ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിച്ചതിന്റെ പേരിൽ അവർക്ക് വലിയ തിക്താനുഭവങ്ങൾ നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം രാജിവെച്ചത് കഴിഞ്ഞ ദിവസമാണ്. അത് കോൺഗ്രസിനെ ദേശീയ തലത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കി എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഹിന്ദി ഹൃദയഭൂമികൾ, പ്രത്യേകിച്ച് ഹൈന്ദവ ഭൂരിപക്ഷ മേഖലകളിൽ കോൺഗ്രസിനെതിരെയുള്ള വലിയ ജനവികാരം ഉണ്ടാക്കുന്നതിനിടയാക്കി. നമുക്കറിയാം, അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കോൺഗ്രസിനെയും ക്ഷണിച്ചിരുന്നു ക്ഷേത്ര ഭാരവാഹികൾ. ആ പരിപാടിയിൽ പങ്കെടുക്കണ്ട എന്ന് കോൺഗ്രസ് തീരുമാനിച്ചത് വലിയ അബദ്ധമായി മാറിയെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നു. പിന്നീട് KC വേണുഗോപാലിന്റെ അടക്കം കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങിയാണ് രാഹുൽ ഗാന്ധി ആ തീരുമാനമെടുത്തതെന്ന് പിന്നീട് പുറത്തു വരികയും ചെയ്തു. എന്തായാലും ലീഗ് അടക്കമുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, ലീഗ് അടക്കമുള്ള UDFിലെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സഖ്യ പാർട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയെടുത്ത തീരുമാനം വലിയ തോതിൽ കോൺഗ്രസിന് തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഒരു കോൺഗ്രസ് നേതാവ്, അതും ഒരു യുവ നേതാവ് അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിച്ചു എന്നതിന്റെ പേരിൽ അവർക്ക് പാർട്ടിയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നത്. അപ്പോൾ എത്രത്തോളം ഹൈന്ദവ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് നിങ്ങൾ ഓർക്കണം. അതാണ് ഈ അനുഭവങ്ങൾ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളെ നിറത്തിന്റെയും വർണ്ണത്തിന്റെയും അതുപോലെ ശരീരഭാഷയുടെയും ഒക്കെ പേരിൽ വിഭജിക്കാനുള്ള നീക്കം, വിഭജിച്ചുകൊണ്ട് സംസാരിച്ച കോൺഗ്രസ് നേതാവിന്റെ നീക്കം. അതുകൊണ്ട് തന്നെ സാം പിത്രോദയുടെ ഈ പ്രസ്താവന അത് കോൺഗ്രസിന് ഉണ്ടാക്കുന്ന ക്ഷീണം ചെറുതല്ല. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP എതിരിടാനോ അല്ലെങ്കിൽ NDA എതിരിടാനോ കഴിയാതെ ഉഴലുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് സ്വയം ശവക്കുഴി തോണ്ടുന്ന നടപടിയായി പോയി സാം പിത്രോദയുടെ പ്രസ്താവന എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. കോൺഗ്രസ് തകർന്നടിഞ്ഞിരിക്കുന്നു രാജ്യത്ത്. BJPയെയോ NDAയോ നേരിടാൻ കഴിയാതെ, ഒരു നേതൃത്വമില്ലാതെ, ഒരു പുതിയ അജണ്ട മുന്നോട്ട് വയ്ക്കാതെ, ഒരു വികസന കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കാൻ കഴിയാതെ തകർന്നടിഞ്ഞ കോൺഗ്രസ് 5 സീറ്റിന് വേണ്ടി വർഗീയതയും ജാതി വിഭാഗീയതയുമാണ് പറയുന്നത്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആക്ഷേപിച്ചതുപോലെ സ്വന്തമായി ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട പോലുമില്ല, പ്രകടന പത്രിക പോലുമില്ല. മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രിക അതേപടി കോപ്പി അടിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചു എന്നുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നതിനിടയിലാണ് സ്വയം ശവക്കുഴി തോണ്ടി ഓരോ ദിവസവും കോൺഗ്രസ് പതനത്തിൽ നിന്നും പതനത്തിലേക്ക് കൂപ്പുകുത്തുന്നത്.